പഞ്ചാബിലും ഇൻഡി മുന്നണിയിൽ പ്രതിസന്ധി. സംസ്ഥാനത്തെ എല്ലാ ലോക്സഭാ സീറ്റുകളിലും മത്സരിക്കുമെന്നും കോൺഗ്രസ് വ്യക്തമാക്കി. ബീഹാറിനും പശ്ചിമ ബംഗാളിനും ഉത്തർപ്രദേശിനും ശേഷമാണ് പഞ്ചാബിലും പ്രതിസന്ധി രൂക്ഷമാകുന്നത്. ഐസൻ ജോസ് ചേരുന്നുണ്ട്. ഐസൻ, ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോലും എത്തില്ല എന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് ഈ ഇന്ത്യ മുന്നണി. ഇപ്പോൾ പഞ്ചാബിലും സ്ഥിതി അതീവ ഗുരുതരമായിട്ട് തന്നെയല്ലേ പോകുന്നത്?
ആ ഒരു രാഷ്ട്രീയ സംവിധാനത്തിന് തന്നെ വീഴ്ച വരുന്ന ചില പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും നമുക്കറിയാവുന്നതാണ്, ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിലാണ് തങ്ങളുടെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നൊരു സാഹചര്യം ഉണ്ടാകുക എന്ന് നേരത്തെ അറിയിച്ചിരുന്നു. ഇന്ന് ഇന്ത്യ മുന്നണിയുടെ സീറ്റ് ഷെയറിംഗ് സംബന്ധിച്ച് പഞ്ചാബിലെ സംസ്ഥാന നേതൃത്വവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് മുന്നോടിയായാണ് ഇപ്പോൾ PCC അധ്യക്ഷൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു നിലപാട് വന്നിരിക്കുന്നത്. അതായത് പഞ്ചാബിലെ എല്ലാ ലോക്സഭാ സീറ്റുകളിലും തങ്ങൾ മത്സരിക്കുമെന്ന് വളരെ കൃത്യമായി തന്നെ PCC അധ്യക്ഷൻ പറയുകയും ചെയ്തിരിക്കുന്നു. ആം ആദ്മി പാർട്ടിയുമായി സീറ്റ് ഷെയർ ചെയ്യുന്നതും ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന ആം ആദ്മി പാർട്ടിയുമായി സീറ്റ് ഷെയർ ചെയ്യുന്നത് സംബന്ധിച്ച ചർച്ചകൾക്ക് മുന്നോടിയായി തന്നെ ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചു എന്നത് ഏറെ ഗൗരവതരമായൊരു വിഷയം തന്നെയാണ്. കാരണം നേരത്തെ നമുക്കറിയാം, ബീഹാറിലും സീറ്റ് തർക്കമുണ്ടായിരുന്നു. അത് നിതീഷ് കുമാറിൻ്റെ പാർട്ടിയുമായിട്ടായിരുന്നു. അത് UP-യിലേക്ക് വരുമ്പോൾ അഖിലേഷ് യാദവിൻ്റെ സമാജ്വാദി പാർട്ടിയുമായി, മമതാ ബാനർജി പാർട്ടിയുമായി പശ്ചിമ ബംഗാളിലും പ്രശ്നമുണ്ടായി. ഇത്തരത്തിൽ സീറ്റ് ഷെയറിംഗ് മറ്റു പാർട്ടികളുമായി സീറ്റ് ഷെയറിങ്ങിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും ആശയക്കുഴപ്പമുണ്ടാകുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിൽ തന്നെ ഇത്തരത്തിൽ ആശയക്കുഴപ്പമുണ്ടാകുന്നത് ഇപ്പോൾ പഞ്ചാബിലെ വസ്തുതയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ആ രാഷ്ട്രീയ സഖ്യത്തിൻ്റെ തന്നെ ഒരു ആഭ്യന്തര കെട്ടുറപ്പില്ലായ്മയുടെ സൂചന കൂടിയാണ് ഈ സീറ്റ് തർക്കങ്ങളിലേക്ക് എത്തുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തു തന്നെയായാലും ഒരു പൊതു മിനിമം പരിപാടി ആദ്യം തന്നെ മുന്നോട്ട് വെച്ച് കൃത്യമായി സീറ്റുകൾ വിഭജനം ചെയ്ത് മോദി സർക്കാരിനെതിരായ നീക്കം, രാഷ്ട്രീയ നീക്കം ശക്തമാക്കുമെന്ന ഇന്ത്യ മുന്നണിയുടെ ആ വാഗ്ദാനം അല്ലെങ്കിൽ ആ നിലപാട് യാഥാർത്ഥ്യമാകാൻ പോകുന്നില്ല എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ സൂചനകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ തീർച്ചയായും ഇന്ത്യ മുന്നണി അതിൻ്റെ തകർച്ചയിലേക്കുള്ള നീക്കങ്ങളിലേക്ക് മുന്നോട്ട് പോകുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ആ സഖ്യം ഇല്ലാതാകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. അതിന് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നിസ്സഹകരണം പോലും കാരണമാകുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, പഞ്ചാബിലും ഇന്ത്യ മുന്നണിയിൽ തമ്മിൽ തല്ല് തുടരുക തന്നെയാണ്. ഐസൻ ജോസാണ് വിവരങ്ങൾ നൽകിയത്.